ഇന്ന് നമുക്കേ ഒരു ബ്രെഡ് കൊണ്ട് ഒരു പക്കാവട ഉണ്ടാക്കിയാലോ? നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴും ഒരു 3-4 കഷ്ണം ബ്രെഡ് ബാലൻസ് വരും അല്ലേ, ഒരു പാക്കറ്റ് പൊട്ടിച്ച. അപ്പൊ അതൊക്കെ വെച്ചിട്ട് വെറുതെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാവേ. തീരാതെ വരുന്ന സാധനം ഉണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ എന്തേലും ആവശ്യത്തിന് ബ്രെഡൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം കുറച്ചൊരു ബാലൻസ് വരുന്ന, അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ലതാ. അപ്പൊ നമ്മള് ഇങ്ങനെ ഈ ബ്രെഡില്ലേ, സൈഡൊന്നും കളയണ്ട കേട്ടോ, ഇതിനെ ഇങ്ങനെ പിച്ചി പിച്ചി ഒന്ന് എടുത്താൽ മതിയേ. എന്നിട്ട് നമുക്കത് നമ്മുടെ ബാക്കി സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്താ ഒരു സവാള അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, കാബേജും കൂടെ എടുത്തു, മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂൺ പെരുംജീരകമേ മുഴുവനോടെ, അത് നല്ലതാ. പിന്നെ ഒരു പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു പിഞ്ച് കായപ്പൊടിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടി. പിന്നെ ഞാൻ പുട്ടുപൊടി എടുത്തേക്കുന്നത്, അരിപ്പൊടിയല്ല കേട്ടോ, പുട്ടുപൊടിയാണ്. ഉപ്പ് ബ്രെഡിനുണ്ട്, നോക്കിയിട്ട് ഒരു ഇച്ചിരി ഉപ്പിടണം. വെള്ളം ചേർത്തിട്ടൊന്ന് പതിയെ കുഴച്ചങ്ങെടുക്കാം. ലേശം വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. ബ്രെഡ് ഇങ്ങനെ പൊടിച്ചു, മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് പൊടിക്കണ്ട കേട്ടോ, വെറുതെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള പൊടിയായി അരിഞ്ഞത്, ഇച്ചിരി മല്ലിച്ചപ്പ്, കാബേജ്, അതങ്ങ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊക്കെ പച്ചക്കറിയൊക്കെ അങ്ങോട്ട് ഉള്ളിലോട്ട് പൊക്കോളും. ഇതാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു പിഞ്ച് പെരുംജീരകം, മുളക് പൊടി, അത് വീട്ടിലെ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി, ഇത് പുട്ടുപൊടി എടുത്തിട്ടുള്ള അതും കൂടെ ചേർത്ത് കൊടുക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ, ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ, പിഞ്ചുപ്പ്. കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞ് നമുക്ക് കുഴച്ചെടുക്കാം. ഇതാ നമ്മൾ കുഴച്ച് കണ്ടോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയില്ലേ ഒരു 10-15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഇച്ചിരി ഇച്ചിരി പിച്ചി പിച്ചി എടുത്ത് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു 10-15 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് നമ്മുടെ മാവ് നാം കുഴച്ച് വെച്ചിട്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്തെണ്ണയാണേലും കുഴപ്പമില്ല, വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവറോ. ചെറുതായിട്ടിങ്ങനെ പിച്ചി പിച്ചി ഇടുക. ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ.
നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവില്ലേ, ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ടാൽ മതിയേ. അപ്പം നല്ലതാ. നമ്മുടെ പക്കാവടയൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇവിടെ ഇടണേ. നമ്മുടെ പക്കാവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയിടാം. നമ്മുടെ ബ്രെഡ് പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. ചുമ്മാ ഇങ്ങനെ തിന്നാനും നല്ല കേട്ടോ. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇടാവേ. സോസ് മുക്കാതെയും കഴിക്കാം, സോസ് മുക്കിയും കഴിക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.